നമസ്കാരം. നമ്മൾ മനുഷ്യകുലം എന്നാണ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും യാതൊരു തരത്തിലുമുള്ള ഒരു കൃത്യമായ തീയതിയോ കാല അളവോ ഒന്നും തന്നെ പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. പലപ്പോഴും വിവിധ സ്ഥലങ്ങളിൽ നടത്തുന്ന ഖനനങ്ങളിലൂടെയാണ് നമ്മളിത് സംബന്ധിച്ച ചില സിദ്ധാന്തങ്ങളിലേക്കും അല്ലെങ്കിൽ ചില നിഗമനങ്ങളിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരുന്നത്. ഏതാണ്ട് ഇരുപതിനായിരം വർഷത്തോളം മുമ്പ് വലിയൊരു പ്രകൃതി ദുരന്തം ഈ ഭൂമിയിൽ ഉണ്ടായി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇറാഖിലെ ടെൽ ഫാരയിൽ നടത്തിയ ഒരു ഗവേഷണങ്ങൾക്ക് അല്ലെങ്കിൽ ഖനനത്തിനിടയിലാണ് ഇത് സംബന്ധിച്ച് തെളിവുകൾ കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് ഇത് വലിയൊരു സംസ്കൃതിയുടെ ഭാഗമായിരുന്നു ടെൽഫാര എന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇവിടെ നിന്ന് കണ്ടെത്തിയ പഴയകാല അവശിഷ്ടങ്ങളിൽ വലിയ തോതിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, വൻ വലുപ്പത്തിലുള്ള ചെളിക്കെട്ടുകൾ, അതായത് കളിമണ്ണും മറ്റും നിറഞ്ഞ വലിയ ചെളിക്കെട്ടുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം വലിയ ഈ പാളികളെ വെള്ളപ്പൊക്ക പാളികൾ എന്നാണ് പൊതുവെ വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് വലിയ തോതിലുള്ള ഒരു വെള്ളപ്പൊക്കം ഈ മേഖലയിലും ഉണ്ടായി എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച ഗവേഷണങ്ങളാണ് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുണ്ടായത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് എന്ത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് എന്ന് ഇനിയും ഗവേഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒന്നും തന്നെ യാതൊരു തരത്തിലുമുള്ള തെളിവുകൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. പക്ഷേ ഇറാഖിൽ നിന്ന് ലഭിച്ച ഈ അവശിഷ്ടങ്ങൾ സൂചിപ്പിക്കുന്നത് ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ ഒരു സംസ്കൃതി നിലനിന്നിരുന്നു എന്നാണ്. വലിയൊരു പ്രകൃതി ദുരന്തത്തിൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നും. ഇറാഖിൽ ഖനനം നടത്തിയ ഈ ഒരു വലിയ മേഖല സുമേറിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അവിടെ വലിയ തോതിൽ കലയും സംസ്കാരവും കൃഷിയുമൊക്കെ തന്നെ വികസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായത്, ഇതെല്ലാം നശിച്ചു പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൃത്യമായ ഉത്തരം നമുക്ക് പാലിയോലിത്തിക് കാലഘട്ടത്തിൽ ലഭിച്ച തെളിവുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മനുഷ്യൻ ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അവനൊരു നാടോടി ജീവിതം അല്ലെങ്കിൽ ഇംഗ്ലീഷ് നൊമാഡിക് ലൈഫ് എന്ന് പറയുന്ന തരത്തിലുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്. വേട്ടയാടി മറ്റുമാണ് അന്ന് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള ഒരു സംസ്കാരം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായത് എന്ന് വേണം കരുതാൻ. പക്ഷേ അന്ന് ഈ നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള ഒരു വലിയ സാംസ്കാരിക ശേഷിപ്പുകൾ ഉണ്ടായിരുന്നോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം അന്ന് പല ലോഹങ്ങൾ പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു നമ്മൾ ഓർക്കണം. ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിനൊക്കെ എത്രയോ അകലെയാണ് ഈ ഒരു കാലഘട്ടം. പക്ഷേ ഈ പ്രകൃതി ദുരന്തത്തിൽ മനുഷ്യൻ ഉൾപ്പെട്ടിരുന്നോ എന്നുള്ളത് സംബന്ധിച്ചും ഇനിയും യാതൊരു തെളിവുകളും ലഭ്യമായിട്ടില്ല. സാധാരണ പലപ്പോഴും ഇത്തരം സ്ഥലങ്ങളിൽ ഖനനം നടത്തുമ്പോഴൊക്കെ മനുഷ്യൻ്റെ അസ്ഥി പോലെയുള്ള അവശിഷ്ടങ്ങളൊക്കെ തലയോട്ടിയൊക്കെ ലഭിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നതാണ്. പക്ഷേ ഇറാഖിലെ ഈ മേഖലയിൽ നടത്തിയ ഗവേഷണങ്ങളൊന്നും തന്നെ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് ഇപ്പോൾ വ്യത്യസ്തമായ നിലപാടുകളാണ് പുരാവസ്തു ഗവേഷകർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ഭാഗം ഇത് ശരിയാണെന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗം ഇത് പൂർണ്ണമായും ശരിയല്ല എന്ന്, ഇത് ഏതാണ്ട് അയ്യായിരം വർഷം പഴക്കം മാത്രമുള്ള ഒരു നാഗരികതയുടെ അവശിഷ്ടമാണ് എന്നുമാണ് ചിലർ വാദിക്കുന്നത്. കല്ല്, അസ്ഥി, മൃഗങ്ങളുടെ അസ്ഥി, മരം എന്നിവ കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളുമൊക്കെയാണ് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ പോലും അവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പക്ഷേ ഈ ഇവിടെ നിന്ന് ലഭിച്ച ഈ മൺപാളികളുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുമ്പോൾ അതിന് ഇരുപതിനായിരത്തിലധികം വർഷം പഴക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു വെള്ളപ്പൊക്കത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കളിമണ്ണും മണലും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു വലിയ പാളികൾ രൂപം കൊള്ളുന്നത് എന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഗവേഷകർ ചിന്തിച്ചിരിക്കുന്ന ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ മഹാദുരന്തം നടന്നു എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതൊരു പക്ഷേ വെള്ളപ്പൊക്കത്തിൻ്റെയോ ഭൂകമ്പത്തിൻ്റെയോ രൂപത്തിലായിരിക്കാം സംഭവിച്ചിട്ടുള്ളതെന്ന് വേണം കരുതാൻ. കാരണം പ്രധാനമായും പ്രകൃതിയിലുണ്ടാകുന്ന ദുരന്തങ്ങൾ ഇത് രണ്ടുമാണ് ഒരു പ്രദേശം തന്നെ നശിച്ചു പോകുന്നതിലൊക്കെ തന്നെ സുപ്രധാന പങ്ക് വഹിക്കുന്നത്.